Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവുവും ശ്രീയും കൂടി ബൈക്കിന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ വർഷയുടെ കാര്യങ്ങൾ ദേവ് ചോദിച്ചു. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നുള്ള കാര്യം ശ്രീ പറയാം. ഞാൻ പറയണമെന്ന് ചോദിച്ചപ്പം എൻ്റെ പൊന്നേ നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം, അതിനുശേഷം ഞാൻ നിന്നോട് പറഞ്ഞോളാമെന്ന് പറയുമ്പോൾ ആഹാ എന്നോട് ലവ് ഉണ്ടോ എന്ന് ദേവു ശ്രീയോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ നമ്മുടെ ശ്രീ ഇങ്ങനെ നോക്കി, അല്ല അവളോട് പറഞ്ഞതിന് ശേഷം എന്നോട് പറയാമെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ അവളോട് ലവ് തുറന്നു പറഞ്ഞ കാര്യം നിന്നോട് പറയാന്നാ പറഞ്ഞത്. ഓ അങ്ങനെ ഞാൻ ചുമ്മാ ചോദിച്ചതാണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ് വന്നിട്ട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് പോവുക. അങ്ങനെ വണ്ടിയിൽ കയറി രണ്ടുപേരും കൂടെ പോകുന്നു. ഈ സമയത്ത് ഇതേ കാഴ്ച അപ്പുറം വെച്ച് കണ്ട നമ്മുടെ ഭാമ ഇപ്പറയും കാണുന്നു. ഇത് കണ്ട് ഭാമ ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുവാണേ. ഈശ്വരാ, ഇവനിത് എന്തിൻ്റെ കേടാന്നുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും ചിരിയും കളിയും വർത്താനമായിട്ട് പോകുന്നതാ ഭാമ കാണുന്നത്. ഭാമയ്ക്ക് ഇതങ്ങ് കണ്ടിട്ട് അങ്ങോട്ട് എന്താ പറയുന്നത്, അങ്ങോട്ട് വെളിവ് കിട്ടുന്നില്ല. ഇവൻ ഇത് തന്നെയാണോ പണി? ഇപ്പൊ വേറൊരു പെണ്ണിനെ ബൈക്കിന്റെ പുറകിൽ കയറ്റിയിരുത്തി കറങ്ങാ. അയ്യോ, അത് രേവതിയുടെ അനിയത്തിയല്ലേ? ചന്ദ്ര പേടിച്ചതുപോലെ തന്നെ സംഭവിക്കുകയാണല്ലോ. ദൈവമേ, ഇത് അവളോട് വിളിച്ചു പറയാം. അതും പറഞ്ഞുകൊണ്ട് ദേ ഭാമ അന്നേരം തന്നെ വിളിക്കുവാണ്. അപ്പൊ ഭാമ ആ വിളിക്കുന്ന സമയത്ത് ചന്ദ്രമതിയോട് അടുത്തത് രേവതിക്ക് എന്ത് പണി കൊടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഈ കോള് വരുന്നതും കോള് കാണുന്നതും കോൾ എടുക്കുന്നതും. ഭാമയെ കണ്ടു കഴിഞ്ഞപ്പോൾ ആഹാ പറയൂ ഭാമേ, എന്തൊക്കെയുണ്ട് വിശേഷം? നീ എന്താ ഇങ്ങോട്ടൊന്നും വരുമെന്ന് ചെയ്യാത്തെ? എന്താ ഈ വീട്ടിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാവോന്ന് ചോദിച്ചു. വീട്ടിൽ നടക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, വീടിന് പുറത്തെന്തൊക്കെയാ നടക്കുന്നതെന്ന് വല്ലതും നീ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താടി നിന്റെ മകനെ ആള് കൊള്ളാവല്ലോ. എന്താ അവനീ കാണിക്കുന്നേ? ആര് സുധിയോ? അവൻ എന്ത് കാണിക്കാനാ, പാവം എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുക. നീ സച്ചിയുടെ കാര്യമായിരിക്കും പറയുന്നതല്ലേ? അവൻ ഇവിടുന്ന് പുറത്തിറങ്ങിയില്ലല്ലോ, മുറി തന്നെ ഉണ്ടല്ലോ, പിന്നെന്ത് കുഴപ്പമൊപ്പിക്കാനാ? ഉഫ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, ഞാൻ പറഞ്ഞത് നിന്റെ ഇളയ മോന്റെ കാര്യമാ. രേവതിക്ക് കൂട്ടായി വേറൊരു പൂ കിട്ടുന്നവൾ ആ വീട്ടിലേക്ക് വരാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ നീ പറഞ്ഞേ? ഇതെന്താ പൂക്കടയോ? പൂ കെട്ടുന്നവരൊക്കെ കയറി ഇറങ്ങി പോവാനായിട്ട്? നീ ആരെക്കുറിച്ച് എന്തീ പറയുന്നേ? നിന്റെ ഇളയ മോനില്ലേ ശ്രീകാന്ത്, അവനാരാ മന്മഥനാ? എന്താടി പ്രശ്നം, എന്താന്ന് തെളിച്ചു പറ, തലയും വാലും ഇല്ലാതെ നീ എന്തൊക്കെ പറയുന്നതെന്ന് ചന്ദ്ര ചോദിച്ചപ്പം കുറച്ചു മുമ്പ് അവനൊരു പെണ്ണിനെ ബൈക്കിന്റെ പുറകിലിരുത്തി പോകുന്നത് ഞാൻ കണ്ടു. ആ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവളുടെ ഇരിപ്പൊക്കെ ഒന്ന് കാണണമായിരുന്നു. അവനെ ഒട്ടിച്ചേർന്ന് അങ്ങനെ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പൊ പെണ്ണ് കാണാൻ എങ്ങനെയാ, സുന്ദരിയാണോ എന്ന് ചോദിച്ചപ്പോ എൻ്റെ പൊന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഭാമ. വലിയ കുടുംബത്തിലെ പെണ്ണാണെന്ന് കണ്ടാ പറയുമോ, കോടീശ്വരി ആയിരിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പം അവളുടെ ബാങ്ക് ബാലൻസ് എത്രയാണെന്നൊന്നും നെറ്റിയിൽ എഴുതി ഒട്ടിച്ചൊന്നും വെച്ചിട്ടില്ലായിരുന്നു. നീ പറ, ഞാൻ പറയുന്നത് മുഴുവനായിട്ടൊന്ന് കേക്ക് എൻ്റെ ചന്ദ്രയെന്ന് പറയുമ്പം ആ പറ ഭാമയെന്ന് പറഞ്ഞു. അവരന്ന് കുറച്ച് കഴിഞ്ഞിങ്ങ് പോകുന്നതേ ഉള്ളൂ. അവൻ്റെ വണ്ടിയുടെ പുറകിൽ വേറൊരു പെണ്ണിരിക്കുന്നു, അവളെയും കൊണ്ട് അവനങ്ങ് കറങ്ങുക. അപ്പൊ അവളെങ്ങനെയാ കാണാൻ സുന്ദരിയാണോ? പണക്കാരിയാണെന്ന് കണ്ടാ പറയുവോ? അപ്പൊ നീ എന്താടി മോന് സ്വയംവരം നടത്താൻ പോവാണോ എന്ന് ചോദിച്ചു. ഓ എന്ന് പറഞ്ഞു നിൽക്കുക. അന്നേരം ചന്ദ്രമതി, രണ്ടാമത് കണ്ട പെണ്ണ് മരുമകളായി നിന്റെ വീട്ടിലേക്ക് വന്നാലേ നിനക്ക് സന്തോഷമാകും. ആണോ? അയ്യോ, ഏതാ അവള്? നിനക്കറിയാവുന്ന പെണ്ണ് തന്നെയാടി, പേര് ദേവൂന്നാ. അയ്യോ, ഏത് ദേവു? നിന്റെ മരുമകള് രേവതിയുടെ അനുജത്തി ദേവു. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ കിളി അങ്ങ് പറന്നു പോയി. അവളോ അവളോ അവളെ കൂട്ടിയിട്ടാണോ അവൻ പോയത്? അപ്പൊ അതെ, അവളുടെ കയ്യിൽ പൂ കൂടെ ഉണ്ടായിരുന്നു. അവളെയും കൂട്ടി പൂ വാങ്ങിക്കാൻ പോയിട്ട് വരുന്നതാണെന്നാ തോന്നുന്നതെന്ന് പറയുമ്പം, അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എന്തൊക്കെ കേൾക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കുന്ന ചക്രശ്വാസം വലിക്കാം. ഞാൻ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചു അത് നടക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായി ചന്ദ്രമതി. അപ്പോൾ ആ അഹങ്കാരിക്ക് എൻ്റെ മോന് മാത്രമേ കിട്ടിയുള്ളൂ, അവനെ വശീകരിച്ച് വീഴ്ത്തിയതാ. അയ്യോ, അവൾ അവൻ്റെ പുറകെ കൂടിയപ്പോഴേ ഞാനിങ്ങനെ ഒരു അപകടം മണത്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ഇതാവുക. എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് വരുമോ നീ പൂ കെട്ടുന്നവളമാര് ശപഥം എടുത്തിട്ടുണ്ടാവും. അവൻ വേറൊരു പെണ്ണിനെയും കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ചന്ദ്രമതി ഇങ്ങോട്ട് വരട്ടെ അവൻ, അപ്പം നീ കിടന്ന് തിളയ്ക്കാതെ എൻ്റെ ചന്ദ്രമതി, അപ്പം അവനിങ്ങ് വരട്ടെ വരട്ടെ, അവരുടെ ബന്ധം ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഇനി അവൻ അവളെ കാണില്ലാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചന്ദ്രേ, ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലേ അതിന് ഓപ്പോസിറ്റായിട്ടേ മക്കൾ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം ഭാമ പറഞ്ഞു കൊടുക്കുക. അവളെ കാണരുത്, ബന്ധം ഉപേക്ഷിക്കണം എന്നൊക്കെ നീ അവനോട് പറഞ്ഞാലേ നാളെ അവൻ അവളെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അയ്യോ, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൊ അവരുടെ ബൈക്കിലുള്ള ഇരിപ്പ് കണ്ടതുകൊണ്ട് ഞാൻ പറയാ, ദേ നീ ഇനി അതൊന്നും അറിഞ്ഞ ഭാവം നടിക്കാൻ പോവണ്ട, അവനോട് ചോദിക്കാനും പോകണ്ട. പെട്ടെന്ന് തന്നെ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് അവനെ കൊണ്ട് കെട്ടിക്ക്, അതാ വേണ്ടത്. കൂട്ടുകാരി ഉപദേശിച്ചു കൊടുക്കുക. അവൻ വേറൊരു പെണ്ണിനെയും കൊണ്ട് ബൈക്കിൽ കറങ്ങുന്നത് നീ കണ്ടായിരുന്നല്ലോ അല്ലേ? അവള് പണക്കാരിയാണെങ്കിൽ നമുക്ക് അവളെ ആലോചിച്ചാലോ? അപ്പൊ അതൊന്നും വേണ്ട, നീ വേറൊരു പെണ്ണിനെ കണ്ടെത്താൻ പറഞ്ഞു. അപ്പൊ ഞാൻ എവിടുന്ന് കണ്ടെത്താനാ? ഓ, മലേഷ്യക്കാരി കോടീശ്വരിയായ ശ്രുതിയെ നീയല്ലേ എനിക്ക് കണ്ടെത്തി തന്നത്? അതുപോലെ ഒരു കോടീശ്വരിയെ നീ ശ്രീകാന്തിന് കണ്ടെത്തി തരാൻ പറഞ്ഞു. മലേഷ്യക്കാരെ ഞാൻ നിന്റെ മരുമകളാക്കി, ഇനി സിംഗപ്പൂരുകാരി ആയാലോ? ആ മതി മതി, നീ പെട്ടെന്ന് തന്നെ നോക്കുന്നൊക്കെ പറഞ്ഞപ്പോ ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഭാമ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ചന്ദ്രമതി അവിടെ കിടന്ന് തുള്ളുവാണ്. പക്ഷെ ദേവുവിൻ്റെ കാര്യം ഓർക്കുമ്പോഴുള്ള ടെൻഷനും ഉണ്ട്. ഇനി അതിൻ്റെ എല്ലാം കൂടെ കൊണ്ടുവന്ന് രേവതിയോട് തീർക്കും, അത് 100% ഉറപ്പാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിയാട്ടോ. ശ്രുതി ഇങ്ങനെ റൂമിലിരിക്കുക, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയായിരിക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി കയറി വന്നു. ശ്രുതി കയറി വന്നപ്പോൾ ശ്രുതിക്ക് അതിനേക്കാളും വലിയ ടെൻഷൻ. ശ്രുതിയുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെ, നമ്മുടെ ശ്രുതി കയറി വന്നപ്പോഴത്തേക്കും ശ്രുതി ഒന്നും അല്ലാത്തതുപോലെ അങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. ചെന്നു ഭാര്യയുടെ മുന്നിൽ ഒരു ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അതെ, നീ പാർലറിൽ പോകുന്നില്ലേന്ന് ചോദിച്ചപ്പം പോണം എന്ന് പറഞ്ഞു. അല്ല, എന്തു പറ്റി, നീ എന്താ വല്ലാതിരിക്കുന്നേ, നിന്റെ മുഖത്തിനെന്താ? ഇവിടെ എന്തൊക്കെയാ സുധി നടക്കുന്നത്? ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ നീ വിട്ട് കള. ക്ഷമ ചോദിച്ചതോടെ ആ പ്രശ്നം അവസാനിച്ചില്ലേന്ന് ചോദിച്ചപ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആൻറ്റി സൂക്ഷിച്ച ആ പൈസ നിനക്ക് തന്നല്ലേ? തന്നിരുന്നു. എന്നിട്ട് സുധി എന്താ അത് എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ ഞാൻ മറ്റെന്തൊക്കെയോ ടെൻഷൻ്റെ ഇടയിൽ ശ്രുതിയോട് പറയാൻ മറന്നുപോയതാണെന്ന് പറഞ്ഞു. ഉവ്വ ശരി, ശ്രുതി എന്നോട് പറയാൻ മറന്നു. ഇത്രയും വലിയൊരു എമൗണ്ട് തന്ന ആൻറ്റി ഇതെങ്ങനെ മറന്നു എന്ന് ശ്രുതി സുധിയോട് ചോദിക്കുന്നതെല്ലാം പുറത്ത് വാതിലിൻ്റെ ചോട്ടിൽ വന്ന് ചന്ദ്രമതി കേൾക്കുക. അത് പിന്നെ അമ്മ പല പല ചിന്തകൾക്കിടയിൽ മറന്നുപോയതാണെന്ന് പറഞ്ഞു. പിന്നെ അതെ, അമ്മയ്ക്ക് പണ്ടേ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിയെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അസുഖക്കാരി വരെ ആക്കി നമ്മുടെ സുധി. 1000മോ 2000മോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ മറന്നേക്കാം. ഇത്രയും വലിയൊരു തുക മറന്നുപോയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണെന്ന് ശ്രുതി പറയുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഞെട്ടിപ്പോയി ചന്ദ്രമതി ശരിക്കും പറഞ്ഞ. മാത്രമല്ല അത് വലിയൊരു ഇഷ്യൂ ആവുകയും ചെയ്തു. രേവതിയുടെ അനിയനാണ് കാശ് മോഷ്ടിച്ചെന്ന് പറഞ്ഞ് അവനെ പോലീസിനെ ഏൽപ്പിക്കാൻ വരെ നോക്കിയില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും കാശ് സുധിക്ക് തന്നതാണെന്ന് ഓർമ്മ വരുന്നില്ല എന്ന് ആന്റി പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുവാണേ. അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്ന് പപ്പ അടിച്ചോണ്ടിരിക്കുക ശ്രുതി ശ്രുതിയുടെ മുന്നിൽ. ആന്റി എല്ലാ കാര്യത്തിലും കറക്റ്റാ, മെന്റലി പവർഫുള്ളാ. അവരെങ്ങനെയാണ് ഇത് മറന്നത്? അവിടെയാണ് എനിക്ക് സംശയമെന്ന് ശ്രുതി പറഞ്ഞപ്പോഴും ചന്ദ്രമതി നിന്നിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക. ദൈവമേ, കയ്യിന്ന് പോയോ കയ്യിന്ന് പോയോ എന്നുള്ളൊരിതിൽ. അപ്പോഴേക്കും ഭാര്യയുടെ കൈയൊക്കെ എടുത്ത് നെഞ്ചിലേക്ക് വെച്ചിട്ട് നിനക്കെന്നെ സംശയമുണ്ടോ ശ്രുതി എന്ന് ചോദിച്ചു. സച്ചി പറഞ്ഞതുപോലെ ഞാൻ ആ കാശ് മോഷ്ടിച്ചതെന്ന് നീ ഇപ്പോഴും കരുതുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കരുതുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു ശ്രുതി. അപ്പോഴാണ് ചന്ദ്രമതിക്കും മകനും ശ്വാസം നേരെ വീണത്. അതെ, എന്നാലും എനിക്കൊരു സംശയം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു ശ്രുതിയെ. ടിക്കറ്റ് കൊണ്ടുവന്നതിന് ശേഷം സച്ചി ഇക്കാര്യം പറയുന്നത് വരെ നിങ്ങൾ രണ്ടുപേരും മറന്നു എന്ന് പറയുന്നതിലാണ് പന്തികേടുള്ളതെന്ന് ശ്രുതി പറയുമ്പോഴേക്കും ഞെട്ടൽ മാറാതെ ഇങ്ങനെ നിൽക്കുമോ ചന്ദ്രമതി. അല്ല, കാശ് വാങ്ങിയാളും കൊടുത്തയാളും ഒരേ സമയം ഒരുപോലെ മറന്നു പോകുമോ? ചന്ദ്രമതിക്ക് നിന്ന് ഉരുകാനല്ലേ പറ്റുള്ളൂ. അത് പിന്നെ ശ്രുതി അത് രണ്ടുപേരും അങ്ങ് മറന്നുപോയി. അപ്പൊ എന്തു പറയാനാ, നീ അതങ്ങ് വിട്ടു കളയാൻ പറഞ്ഞു. പിന്നെ പ്രശ്നം അവസാനിച്ചില്ലേ, ഇനിയിപ്പോൾ എന്തിനാ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി കിടന്ന് ഉരുണ്ട് കളിക്കുക. ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ച് ശ്രുതി ഒരു പരുവത്തിലായി. ശ്രുതി എന്നിട്ടും അതൊന്നും വിശ്വസിക്കുന്നില്ല, ആ രീതിയിലേക്ക് അങ്ങ് വരുന്നില്ല. അപ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ടെൻഷൻ കൂടി കൂടി വന്നുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ശ്രുതി എന്തൊക്കെയോ ആലോചിക്കുന്നു. ഈ സമയത്ത് ആ നേരത്ത് ഏജൻസിയിൽ നിന്ന് ആൾ വന്നില്ലായിരുന്നെങ്കിലേ ഇത് പോലീസും കേസും ഒക്കെയായി വലിയ പ്രശ്നമായേനെ, ശ്രുതിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം ചന്ദ്രമതി കേട്ട് ശരിയാ ശരിയാന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് നിൽക്കുക. പോലീസ് വന്നിരുന്നെങ്കിൽ ശ്രുതി കുടുങ്ങിയേനെ. എന്താ അപ്പം ഞാനെങ്ങനെ കുടുങ്ങും, കാശ് ഞാൻ മോഷ്ടിച്ചതല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ശ്രുതി കാശ് മോഷ്ടിച്ചിട്ടില്ല, ആൻ്റെ കാശ് തന്നത് ശ്രുതിക്കാണല്ലോ, അപ്പോൾ ഞാൻ കുടുങ്ങുമായിരുന്നു.
ശരിയാണെന്ന് ശ്രുതി ശ്രുതിയോട് പറയണു. ആ അതെ ആൻറ്റി എങ്ങനെ ഈ കാര്യം മറന്നു പോയെന്ന് എനിക്കറിയാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ശരിക്കും മറന്നത് തന്നെയാണോ അതോ? അതെ അതെ മറന്നത് തന്നെയാ, മറന്നത് അമ്മ മറന്നത് തന്നെയാണെന്ന് തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇടിച്ചു കയറി മുറിയിലേക്ക് ചെല്ലുക. മോളെ ഞാൻ മറന്നത് തന്നെയാ അതും പറഞ്ഞുകൊണ്ടാ ചെല്ലുന്നത്, സത്യമായിട്ട് ഞാൻ മറന്നത് തന്നെയാണെന്ന് പറഞ്ഞ് കയറി ചെല്ലുന്നു. അപ്പോൾ അല്ല ആൻറ്റി ഇത്രയും വലിയൊരു തുക മറന്നത് തന്നെയാ മോളെ, നീ പറഞ്ഞത് ശരി തന്നെയാ, ഞാൻ മെന്റലോ എന്താ ആൻറ്റി? അല്ല മെന്റലെന്നല്ല, മെന്റലി ഞാൻ പവറാണെന്ന് തന്നെയാ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം പുറത്തുനിന്ന് കേട്ടതായിട്ട് ശ്രുതിക്ക് മനസ്സിലായി. പക്ഷെ ആ ഒരു കാര്യം മാത്രം എനിക്ക് ഓർമ്മയില്ല മോളെ, അതിൽ പറ്റിപ്പോയതാ. രവിയേട്ടൻ തന്ന കാശ് ഞാൻ ഷെൽഫിൽ വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ അതിനെപ്പറ്റിയൊന്നും ഞാൻ ഓർത്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഞാൻ അങ്ങനെയാ അങ്ങ് മറന്നു പോകും മോളെ. അല്ല ആൻറ്റി, ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ടും ആൻറ്റി ഓർത്തില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പം നീ പറയുന്നതൊക്കെ ശരി തന്നെയാ മോളെ, പക്ഷെ ഞാൻ മറന്നു പോയതാ, എന്ത് ചെയ്യാനാ? ഓ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. ഈ സച്ചി രേവതി എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണല്ലോ, അതിലാ എൻ്റെ ചിന്ത മുഴുവനും, എപ്പോഴും ടെൻഷൻ തന്നെയാ. ഷോ അതാ കാശിൻ്റെ കാര്യം ഞാൻ മറന്നു പോയതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞ് ഇതാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ നോക്കുക ശ്രുതിയെ വിശ്വസിച്ചോ എന്നുള്ള രീതിയിൽ. അപ്പോഴും ശ്രുതി ഇങ്ങനെ വിശ്വസിക്കാത്ത രീതിയിൽ തന്നെ നിൽക്കുക കേട്ടോ. അമ്മ എന്നിട്ട് മോനെ ഇങ്ങനെ നോക്കുക, തുറിച്ച് മോൻ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു അവിടെ. അപ്പോഴേക്കും അമ്മയോട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. രേവതിയുടെ അനിയൻ വന്നു പോയിരുന്നില്ലേ മോളെ, ആ സമയത്ത് തന്നെ പണവും കാണാതായി പോയി, അതാ അവനെ സംശയിക്കേണ്ടി വന്നതെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറഞ്ഞു. അപ്പൊ അതേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെയോട് കാണിച്ചോണ്ട് നിൽക്കുവാണ് ശ്രുതി. അപ്പൊ കാശ് ഞാൻ ഇവന് കൊടുത്ത കാര്യം അത് ഞാൻ മറന്നേ പോയി മോളെ, അങ്ങനെ പറ്റിയൊരു പറ്റാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ശ്രുതിക്ക് ആൻറ്റി കാശ് കൊടുത്ത കാര്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ പ്രശ്നമൊന്നും ആവില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറയാം. പറയണമായിരുന്നു, അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാ, അറിയാതെ പറ്റിപ്പോയതാ, മോളെ ക്ഷമിക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ശ്രുതിയുടെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിച്ച ഒരു പരുവത്തിലെത്തുവാണ്. അപ്പോൾ മോളിനി അതൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ രണ്ടുപേരും പറയുന്നതൊക്കെ ശരി തന്നെയായി, എന്നാലും ഒന്നുമില്ല മോളെ, ഇനി നീ അതിനെപ്പറ്റി ആലോചിക്കാനേ നിൽക്കണ്ട, നമുക്ക് എന്തൊക്കെ വേറെ ആലോചിക്കാൻ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിഷയം മാറ്റി വിടുവാണ്. മോൾ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ABCD juice എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. അമ്മേ അത് ABCD juice അല്ലമ്മേ, ABC juice എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തിരുത്തി കൊടുക്കുമ്പോൾ ആ അതെങ്കിൽ അത് ഞാൻ എടുത്തോണ്ട് വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ജ്യൂസ് എടുക്കാനായിട്ട് പോയി. ശ്രുതി അന്നേരവും ടെൻഷൻ അടിച്ച് ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനെ വരുന്നു. ആ സമയത്ത് മനസ്സിലെന്തോ ആലോചിച്ചിട്ട് മുറിയിൽ അടച്ചിരിക്കാതെ എടാ സോഡാക്കുപ്പി ഇറങ്ങി വാടാന്നും പറഞ്ഞ് വിളിച്ചു. എടാ എല്ലാവരും വന്നേടാന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി അവിടെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ രേവതി വന്നിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കൂയ് എല്ലാവരും ഇറങ്ങി വരാൻ പറഞ്ഞു, കൂവി വിളിക്കുന്നു, എല്ലാവരും വാ വാന്നും പറഞ്ഞു. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ നീ എന്താ കുറുക്കനാണെന്ന് ചോദിച്ചോണ്ടാ ചന്ദ്രമതി വരുന്നത്. അപ്പൊ എന്തിനാ നീ ഇങ്ങനെ ഓലയിടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അത് നിങ്ങൾ കുറുക്കൻ സൂത്രശാലി, ഞാനല്ല എന്ന് ചന്ദ്രമതിയോട് സച്ചി പറഞ്ഞു. അപ്പോഴേക്കും അച്ഛനും വന്നു, ശ്രുതി വന്നു, സുധി വന്നു. എന്താടാ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുകയും ചെയ്തു അച്ഛൻ. എന്തിനാ നീ എല്ലാവരും വിളിച്ചു കൂട്ടി അത് പറയാൻ പറയുമ്പോൾ, അതെ, ഈ വീട്ടിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ചുമ്മാ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മനുഷ്യന്റെ മനസമാധാനം തകർക്കുക. അച്ഛൻ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് എണ്ണി നോക്ക്, എത്ര എണ്ണിയാലും തീരത്തില്ല ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന് സച്ചി. ഇനി ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഇത് പറയാനാണോ നീ എല്ലാവരും വിളിച്ചു കൂട്ടിയതെന്ന് അച്ഛൻ ചോദിച്ചു. എടാ വട്ടാണോ നിനക്കെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ വട്ട് നിനക്കാണെന്ന് സച്ചി പറഞ്ഞു. ഇവിടുത്തെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം നീയാണെന്ന് സച്ചി പറഞ്ഞപ്പം, എടാ സച്ചി ദേ ഇപ്പൊ തന്നെ നോക്ക്, ഇവളെയും കൂട്ടി ആൻഡമാനി പോകാനുള്ള നിന്റെ ദുരാഗ്രഹമാണ് കാശ് കാണുന്നില്ല എന്നുള്ളതിന്റെ ആ ഒരു കാരണം. നിനക്ക് ആൻഡമാനി പോകുന്നതാണോടാ നല്ലത്? ആൻഡമാനി പോകുന്നതേ ഞങ്ങളുടെ ഇഷ്ടം, നീ എന്തിനാ അതേപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചു. എൻ്റെ അച്ഛൻ്റെ കാശുകൊണ്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന സച്ചി ശ്രുതിയോട് പറഞ്ഞു. ഇവന്റെ കയ്യിൽ സ്വന്തമായി സമ്പാദിച്ച 10-ന്റെ കാശ് പോലും ഇല്ല, എന്നിട്ട് ആൻഡമാനിലേക്ക് പോണ പോലെ ആൻഡമാനിലേക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞപ്പോൾ അവര് പോട്ടെ, നിനക്കെന്തിനാ അത്രയും വയറടിച്ചില്ല, വേണമെങ്കിൽ നിങ്ങളും പൊക്കോളാൻ പറഞ്ഞു. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് വെച്ച് പുറത്തൊന്നും പോകാൻ കഴിയത്തില്ലല്ലോ, ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ എന്ന് ചന്ദ്രമതി. കേരളത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ബീച്ചിലോ പാർക്കിലോ അവിടെയൊക്കെ ചെന്ന് കറങ്ങി കപ്പലണ്ടിയോ ഐസോ വാങ്ങി തിന്നിട്ട് പോരെ എന്നൊക്കെ ചന്ദ്രമതി കളിയാക്കുമ്പോ എന്ന് പറഞ്ഞ് സച്ചി ചിരിച്ചു. ഇംഗ്ലീഷ് അറിഞ്ഞാ വല്ല ആളായോ, സ്റ്റാൻഡേർഡ് കൂടിയോ? ആ അതൊക്കെ വിട്ടുകളാ. അച്ഛൻ കല്യാണം കഴിച്ചപ്പോ ശനിമൂണിന് പോയായിരുന്നു ചോദിച്ചു. എടാ ശനിമൂൺ അല്ലടാ ഹണിമൂണെന്നും പറഞ്ഞ് ചന്ദ്രമതി. അതുപോലും അറിയില്ല എന്ന് ചന്ദ്രമതി. നിങ്ങളല്ലേ അച്ഛൻ്റെ ഒപ്പം പോകുന്നത്, അതുകൊണ്ടാ ശനിമൂണെന്ന് പറഞ്ഞത് എന്ന് സച്ചി. അപ്പം അച്ഛൻ അവിടെ ഇരുന്ന് ചിരിക്കുക. അച്ഛാ ഹണിമൂണിന് പോയായിരുന്നു അച്ഛാ? അവിടെ നിന്ന് അങ്കിളും ആൻറ്റിയും കൊണ്ട് എവിടെയും പോയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പം നല്ല ആളോട് തന്നെയാ മോള് ചോദിക്കുന്നത്. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് ബസ് ഓടിക്കാൻ പോയ ആളാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയോട് പറയണേ. കല്യാണം കഴിഞ്ഞ് ഇന്നേ വരെ എന്നെ ഒരു സ്ഥലത്തും കൊണ്ടുപോയിട്ടില്ല എന്നും പറഞ്ഞു. എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനേക്കാൾ സന്തോഷം യാത്രക്കാരെയും കൂട്ടി ബസ് ഓടിക്കുന്നതായിരുന്നെന്നും പറഞ്ഞു. അപ്പോൾ അച്ഛാ ഹണിമൂണിന് എവിടെയും പോയിട്ടില്ലേ എന്ന് ശ്രുതിയും ചോദിച്ചു. അടുത്തുള്ള മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാൽ ഇവിടെ ഒന്നും പോയിട്ടില്ല. പോണമെന്നൊക്കെ ഞാൻ പറഞ്ഞതാ, ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞെന്ന് ചന്ദ്രമതി മോനോട് പറയണു. ഞാൻ പറഞ്ഞതാ പോകാമെന്ന്. പിന്നെ അന്നേരം എന്നോട് പറയുക, ഞാൻ ഓടിക്കുന്ന ബസ്സിൽ ടിക്കറ്റ് എടുത്ത് കയറിയിരുന്നോളാൻ, അപ്പോൾ നല്ല ഓട്ടോ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാമെന്ന്. അതൊക്കെ കേട്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ, ചന്ദ്രേ അങ്ങനെ നീ പറയരുത്, എൻ്റെ ഗ്രാമത്തെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ നീ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു ഗ്രാമം പിള്ളേരുടെ മുന്നിൽ വെച്ച് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അച്ഛനോട് പറയുന്നു. അപ്പോൾ ശ്രുതിയും ശ്രുതി ഇങ്ങനെ നോക്കി ചിരിക്കുക. അപ്പോൾ അച്ഛൻ ഹണിമൂണ് പോയിട്ടില്ലല്ലേ?
പോയിട്ടില്ലടാ. രേവതി, നിനക്ക് ഹണിമൂണിന് പോണോ എന്ന് ചോദിച്ചപ്പം അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഇല്ലാതിരിക്കുമെന്ന് ചോദിച്ചു. നമ്മളിങ്ങുവരെ ഇതുവരെ എങ്ങും പോയിട്ടില്ലല്ലോ എന്ന് രേവതി പറയുമ്പോൾ, ഓ അപ്പം നിനക്കും പോണമല്ലേ, ആ ഉവ്വ ശരി, ഒന്നിച്ച് ഹണിമൂണ് ആൻഡമാനിലേക്ക് പോകാം. എടാ സുധി, എല്ലാവർക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനോ? ഞാനെടുക്കാനോ? എല്ലാവരും കൂടെ പോവാനോ എന്ന് നമ്മുടെ സുധി ചോദിച്ചു. അപ്പം എന്താ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയാലോ? അപ്പം ഛേ, ഹണിമൂണിനാ അവർ രണ്ടുപേരും പോകുന്നത്, അല്ലാതെ ഉത്സവം കാണാനല്ലെന്ന് ചന്ദ്രമതി പറഞ്ഞു. എല്ലാവരും കൂടി ഒന്നിച്ചു പോകാനെന്ന് പറഞ്ഞപ്പോൾ അച്ഛാ എല്ലാം കൂടെ 51 ലക്ഷം ഇവൻ്റെ കയ്യിലുണ്ട്, അതിൽ നിന്ന് നമ്മളുടെ എല്ലാവരുടെയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ അച്ഛാ എന്ന് സച്ചി. ദേ ഇനി നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആരും ആൻഡമാനിൽ പോവില്ല എന്ന് സച്ചി പറഞ്ഞു. സച്ചി വേണ്ടടാ, എന്തിനാ വെറുതെ, വേണോ അച്ഛാ, കാശ് അച്ഛൻ്റെയാ, അതുകൊണ്ട് ഇവർ മാത്രം ജോലി അടിച്ചങ്ങ് കറങ്ങണ്ട, അതൊന്നും പറ്റത്തില്ല, എല്ലാവർക്കും കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ അച്ഛാ, നമുക്കെല്ലാവർക്കും കൂടെ പോയിട്ട് വരാം, എനിക്കും ആൻഡമാൻ കാണണമെന്ന് സച്ചി. അപ്പോഴേക്കും ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ശ്രുതി സുധിയോട് ചോദിക്കാം. അച്ഛൻ ഇങ്ങനെ ഇരുന്ന് ഒരുക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ നീ എന്തിനാ ആൻഡമാനിൽ പോകുന്നേ, കുടിച്ച് കൂത്താടാനാണോന്ന് ചോദിച്ചപ്പം ഇവനെന്തിനാണോ പോകുന്നേ അതിന് തന്നെയാ ഞാനും പോകുന്നതെന്ന് നമ്മുടെ സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു. അച്ഛൻ്റെ കാശ് കൊണ്ട് ഞങ്ങൾ ഹണിമൂണിന് പോകുന്നതാണല്ലോ നിന്റെ പ്രശ്നം, ഞങ്ങൾ ആ കാശ് തിരിച്ചു തന്നോളാം, എനിക്ക് കിട്ടുന്നതും ശ്രുതിയുടെ സാലറി ഒക്കെ ചേർത്ത് വെച്ച് കാശ് ഞങ്ങൾ തിരികെ തരുമെന്ന് പറഞ്ഞു. പിന്നെ ശ്രുതിക്ക് 2-3 ദിവസത്തിനകം സാലറി കിട്ടും, ഈ മാസം 10-ാം തീയതി അല്ലേ സാലറി ശ്രുതിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നേ എന്ന് പറഞ്ഞിട്ടിരിക്കുക ശ്രുതി. അപ്പൊ ശ്രുതി ചോദിച്ചു, ശ്രുതി എന്തൊന്നും മിണ്ടാത്തതെന്ന്. ആ അതെ, 10-ാം തീയതി സാലറി കിട്ടും കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കും. അപ്പത്തേക്കും ചന്ദ്രമതിയുടെ ഞാൻ കിടിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, ഇവൻ പെട്ടു, എങ്ങനെ ഇനി ഞാനിവനെ രക്ഷപ്പെടുത്തുമെന്ന് അമ്മ ചിന്തിക്കുമ്പം അതിന് 10-ാം തീയതി അവന് ശമ്പളം കിട്ടണ്ടേ തരാൻ എന്ന് നമ്മുടെ സച്ചി ചോദിക്കാം. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുവാണേ, അതെന്താ അങ്ങനെ പറഞ്ഞേ എന്നുള്ളൊരിതിൽ. അപ്പം ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ സച്ചി ഇത് പറഞ്ഞങ്ങ് ധൈര്യപൂർവ്വം അങ്ങനെ അങ്ങ് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.